Easy Tips Tricks സ്വാഗതം. നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. അറുപത്തിനാല് പത്തൊമ്പത്, പൂജ്യം ഒമ്പത് എൺപത്തൊമ്പത്, നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊമ്പത്, ഇരുപത് അറുപത്തൊമ്പത്, പൂജ്യം മൂന്ന് പന്ത്രണ്ട്, മുപ്പത്തിമൂന്ന് പൂജ്യം ഒമ്പത്, എഴുപത്തഞ്ച് മുപ്പത്, അറുപത്തിമൂന്ന് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റെട്ട് ഇരുപത്, ഇരുപത്താറ് പൂജ്യം രണ്ട് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി വിൻ വിൻ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.